യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരും വന്ദനം ചൊല്ലുന്നു. നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവിക സമാധാനത്താൽ സ്വർഗം നിങ്ങളെ നിറയ്ക്കുമാറാവട്ടെ. ഈ തെരഞ്ഞെടുക്കപ്പെട്ടവൻ്റെ ജീവിതത്തിൽ പരാജയം വന്നാലും ആ പരാജയത്തിനകത്ത് ദൈവം അവനെ തള്ളിവിടത്തില്ല. തെരഞ്ഞെടുക്കപ്പെട്ടവൻ വിജയിച്ച് കാണാനാണ് ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. പത്രോസ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിലും ഇതുപോലെ ഒരു പരാജയം സംഭവിച്ചു. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ ഭാഗം അവിടെ കാണാൻ കഴിയും. യേശുവിൻ്റെ പടയാളികൾ പിടിച്ചതിന് ശേഷം മഹാപുരോഹിതന്റെ അരികിലേക്ക് യേശുവിനെ കൊണ്ടുചെല്ലുമ്പോൾ മഹാപുരോഹിതന്റെ വീടിന്റെ അങ്കണത്തിൽ വെച്ച് ബാല്യക്കാരത്തിയുടെ മുമ്പിൽ പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ ഒന്ന് പരാജയപ്പെട്ടു പോയി. ബാല്യക്കാരത്തിയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ പത്രോസ് അറിയില്ല എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ബാല്യക്കാരത്തിയുടെ ചോദ്യം എന്തായിരുന്നു? നീയും ഇവൻ്റെ കൂട്ടത്തിലുള്ള ആളല്ലയോ എന്ന്. ഞാൻ അവനെ അറിയുന്നില്ല എന്ന വാക്കുകളാൽ പറഞ്ഞു. വീണ്ടും രണ്ട് പ്രാവശ്യം കൊണ്ട് രണ്ട് പേരിലൂടെ ഇതേ ചോദ്യം ആവർത്തിച്ചു. അപ്പോൾ പത്രോസ് രണ്ടാമത് ചോദിച്ചപ്പം ആണയിട്ട് പറഞ്ഞു അറിയുന്നില്ല എന്ന്. മൂന്നാമത് ചോദിച്ചപ്പോൾ ശപിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ അവനെ അറിയുന്നില്ല എന്ന്. ഈ മറുപടി അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പം യേശു പത്രോസിനെ നോക്കി. ആ നോട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ പത്രോസ് വളരെയധികം മാനസികമായി തകർന്നു പോയിട്ട് അതിദുഃഖത്താൽ കരഞ്ഞു എന്ന ദൈവത്തിന്റെ തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിനു മുമ്പ് പത്രോസ് യേശുവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിന്നോട് കൂടെ കഷ്ടം അനുഭവിപ്പാനും മരിക്കുവാനും ഞാൻ തയ്യാറാണ് എന്ന്. പക്ഷെങ്കിൽ സാഹചര്യം വന്നപ്പോൾ പത്രോസിന് ശരിക്കും പറഞ്ഞാൽ യേശുവിനെ തള്ളിപ്പറയേണ്ട ഒരവസ്ഥയാണ് വന്നത്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവാം. പലപ്പോഴും നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തരാവാൻ കഴിയാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ടാവാം. പലപ്പോഴും തള്ളിപ്പറയുന്ന അവസ്ഥ വന്നിട്ടുണ്ടാവാം. പക്ഷെങ്കിൽ നമ്മുടെ ജഡമനുഷ്യൻ നമ്മളോട് പറയും, ഇനി നിനക്ക് ദൈവത്തെങ്കിൽ രക്ഷയില്ല. അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവ പൈതലിന്റെ ശത്രുവായ പിശാച് പറയും, ഇനി നിനക്ക് യേശുവിൻ്റെ സന്നിധിയിൽ രക്ഷയില്ല, യേശു നിന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നൊക്കെ പിശാച് സംസാരിക്കും. പക്ഷെങ്കിൽ അകത്തെ മനുഷ്യൻ യേശുവിലുള്ള വിശ്വാസത്താൽ ധൈര്യത്തോടെ പറയണം, ഇല്ല, എൻ്റെ ദൈവം എന്നെ കൈവിടില്ല, കാരണം ക്രൂശിലെ രക്തത്താൽ എന്നെ വീണ്ടെടുത്തതായെന്ന്. ദൈവസന്നിധിയിൽ ഒന്ന് ഏറ്റു പറഞ്ഞാൽ ദൈവം ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. ഈ ഒരു സംഭവത്തിന് ശേഷം പത്രോസിനെ നമ്മൾ കാണുന്നത് 6 പേരോട് ചേർന്ന് മീൻ പിടിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഗന്നസരത്ത് എന്ന് പറയുന്ന തടാകത്തിന്റെ അരികെ പോയി മീൻ പിടിക്കുന്ന ഒരു ഭാഗം. പിശാച് പല ശരികളുമായിട്ടായിരിക്കാം നമ്മുടെ മുമ്പിൽ വരുന്നത്. ഇവിടെ പത്രോസിനോട് പറഞ്ഞു, പത്രോസ് പിന്മാറിപ്പോയി. തൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തേടി അദ്ദേഹം പോയി. ഈ ശരികൾക്കിടെ മറിഞ്ഞു കിടക്കുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞ ദൈവിക സത്യം ഈ ജഡത്തിന്റെ ശരികൾക്കിടെ മറയപ്പെട്ടു പോയി. എന്നെ ശ്രദ്ധിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, ദൈവം പറഞ്ഞ ഒരുപാട് സത്യങ്ങൾ നമ്മുടെ ഭവനത്തിലും നമ്മളോടുള്ള വാഗ്ദത്തങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും പിശാച് ശരികളുമായിട്ട് വരുമ്പോൾ ദൈവം പറയുന്ന സത്യത്തെ നമ്മൾ ഓർക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെ തള്ളിക്കളയുക എന്നുള്ളതായിരിക്കാം ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ സമയം ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം പറയുന്ന സത്യം മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കത്തുള്ളൂ. പത്രോസിന്റെ അരികിലേക്ക് യേശു വന്നിട്ട് പത്രോസിന് വേണ്ടി ഒരു മാളിക മുറി ഒരുക്കി കൊടുത്തു. മാളിക മുറിയിൽ യേശുവിൽ നിന്ന് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തെ സ്വീകരിച്ച പത്രോസ് തന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, യേശു ആരാണ് എന്നുള്ള സത്യത്തെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിക്കൊണ്ടാണ് പത്രോസ് തന്റെ ആദ്യത്തെ പ്രസംഗം ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയുന്നത്. ഏത് ചോദ്യത്തിന് മുമ്പിൽ പത്രോസ് പരാജയപ്പെട്ടോ അതേ ചോദ്യത്തിനുള്ള മറുപടിയുമായിട്ടാണ് മാളിക മുറിയിൽ പ്രാപിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പത്രോസ് മറുപടി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റത്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടുമുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ അത് നിവർത്തിയാകുക തന്നെ ചെയ്യും. ഒരു പക്ഷെങ്കിൽ മാനസിക വേദനയിൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ സന്നിധിയിൽ ഒന്ന് ഏറ്റു പറഞ്ഞാൽ മതി, അപ്പാ തെറ്റു പറ്റിപ്പോയി, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ, എന്നെ ഒന്ന് ചേർത്ത് കൊള്ളണമേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരാജയപ്പെടണം എന്നാഗ്രഹിക്കുന്ന പിശാച് കാണുകെ നിങ്ങളെ വിജയിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു. സർവശക്തനായ ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കുമാറാവട്ടെ. Have a great day. God bless you.